ആർ.കെ, അറിവിന്റെയും ആദരവിന്റെയും രണ്ടക്ഷരം. 1981 നവംബർ 16 ഷാർജ ഇന്ത്യൻ സ്കൂളിന്റെ ഏതെങ്കിലും ഒരു കോണിലൂടെ കടന്നുപോയവർ ഈ പേര് കേൾക്കാതിരിക്കില്ല. സ്കൂളിന്റെ ചുമരുകൾക്കും മുറ്റത്തെ മണൽത്തരികൾക്കും വരെ ഈ പേരും അതിന്റെ പൊരുളുമറിയാം.
ഫസ്റ്റ് അക്കാഡമിക് ഇയർ കഴിഞ്ഞ് ഞാൻ ജോയിൻ ചെയ്തത് 81-ൽ. അന്നത്തെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് 329 കുട്ടികളാണെന്നുണ്ടായിരുന്നു. പോട്ടോ ക്യാബിൻസ് ഫസ്റ്റ് അഫിലിയേഷൻ എടുത്തത് 8th വരെ. അത് കഴിഞ്ഞിട്ട് 84-ൽ ഇപ്പം കാണുന്ന ഗുബൈബയിലുള്ള പുതിയ ബിൽഡിങ്ങിലേക്ക് മാറി. അവിടെ ഒരു 45-46 ക്ലാസ് റൂംസ്, അതും ബാക്കി അവിടുന്ന് കൊണ്ടുവന്ന ക്യാബിൻസോട് വെച്ച് തുടങ്ങി.
ഗൾഫ് മേഖലയിലെ ഏറ്റവും വലിയ സ്കൂളിന്റെ, ഷാർജ ഇന്ത്യൻ സ്കൂളിന്റെ ചരിത്രമാണിത്. ഒരു വില്ലയിൽ 329 കുട്ടികളും 28 അധ്യാപകരുമായി തുടങ്ങിയ സ്ഥാപനം 4.5 പതിറ്റാണ്ടിനപ്പുറം 14,208 വിദ്യാർത്ഥികൾ, 1400-ലധികം അധ്യാപകർ, 4 വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. ലാഭവും നഷ്ടവുമില്ലാതെ പ്രവർത്തിക്കുക എന്ന ആശയത്തോടെ തുടങ്ങിയ സ്ഥാപനത്തിൽ ഇന്ന് 95% മലയാളി വിദ്യാർത്ഥികൾ.
79-ലൊക്കെ ഇവിടെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന് ഷോർട്ടേജ് ഉണ്ടായിരുന്നു. ഇവിടുന്ന് രക്ഷകർത്താക്കളെ കുട്ടികളെ ദുബായ് സ്കൂളുകളിൽ വിട്ട് പഠിപ്പിക്കുന്ന ഒരു പ്രയാസം തന്നെയല്ല. അന്നത്തെ സെറ്റപ്പ് എന്ന് പറയുന്നത് ഫാമിലി ഹോൾഡ് ചെയ്യുന്ന വളരെ കുറച്ച് പേരേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് പലർക്കും അങ്ങനെ ഒരു സീരിയസ് തിങ്കിങ് ഇല്ലായിരുന്നു ഒരു സ്ഥാപനം തുടങ്ങണമെന്നുള്ളത്. ആ കാര്യത്തിൽ നമ്മൾ നന്ദിപൂർവ്വം സ്മരിക്കേണ്ട ഒരു കഥാപാത്രമാണ് ഫൗണ്ടർ പ്രസിഡൻ്റായിരുന്ന, ഞങ്ങളൊക്കെ ദാമോദരൻ എന്ന് വിളിക്കുന്ന മിസ്റ്റർ ദാമോദർ. അദ്ദേഹമായിരുന്നു ഫൗണ്ടർ പ്രസിഡൻറ്റ്. പുള്ളിയുടെ ഒരു ദീർഘവീക്ഷണം ഈ സ്ഥാപനത്തെ ഇന്നീ നിലയിൽ കൊണ്ടെത്തിച്ചെന്ന് പറയാം.
1980-ലാണ് തിരുവല്ല ഓതറയിൽ നിന്നും ആർ.കെ എന്ന രാധാകൃഷ്ണൻ ഷാർജയിലെത്തുന്നത്. അധ്യാപകൻ, supervisor, headmaster, vice principal, principal, CEO ഇങ്ങനെ ഷാർജ ഇന്ത്യൻ സ്കൂളിനൊപ്പം ആർ.കെയും വളർന്നു.
ഈ നമ്മൾ അൽമുള്ള പ്ലാസ മുതൽ ഷാർജയിലേക്കുള്ള റോഡിൻ്റെ അവസ്ഥയെന്ന് പറയുന്നത് രണ്ട് വരി പാതയാണ്. ഇടയ്ക്ക് നമ്മുടെ നാട്ടിൻ പ്രദേശത്ത് ചെയ്യുന്ന ഫെൻസിങ് വയർലെസ് അതായിരുന്നു. പിന്നെ ഹൈ ടൈഡ് വരുന്ന സമയത്ത് വെള്ളം റോഡ് സൈഡ് വരെ വന്ന് നിൽക്കുന്ന അവസ്ഥയായിരുന്നു. ഇന്ന് കാണുന്ന കൂറ്റൻ ബിൽഡിങ്ങുകളൊക്കെ അന്ന് മരുഭൂമിയുടെ ഒരു ഛായയിൽ കിടന്നിരുന്നതാണ്. പിന്നെ ഇന്ന് കാണുന്ന പോലുള്ള തിരക്കൊന്നും റോഡിലില്ല, ഫാമിലികൾ കുറവാണല്ലോ. ഈവൻ റോളർ സ്കോറിൽ ചെന്നാൽ പോലും നമുക്കന്ന് അങ്ങനെ ഒരു തിരക്ക് കാണാനില്ലായിരുന്നു. ചില ലാൻഡ് മാർക്ക് റെസ്റ്റോറൻറ്റുകൾ ഇതൊക്കെയായിരുന്നു നമ്മൾ തിരിച്ചറിഞ്ഞിരുന്നത്. പക്ഷേ അവിടെ നിഷേധിക്കാനൊക്കെ മലയാളികളുടെ ഒരു നല്ല സ്വാധീനം ആ കാലഘട്ടത്തിലും ഉണ്ടായിരുന്നു.
രാധാകൃഷ്ണൻ സാറിന്റെ ആദ്യ ഭാര്യ ഷാർജ ഇന്ത്യൻ സ്കൂളാണെന്ന് കളിയാക്കും ഭാര്യ നിർമ്മല. അത്രയ്ക്ക് ആത്മബന്ധമുണ്ട് സ്കൂളും വിദ്യാർത്ഥികളുമായി.
85 ഓഗസ്റ്റ് 1 ഇവിടെ എത്തി. മോനെ UKGയിൽ ഇവിടെ ചേർത്തു. അങ്ങനെ അന്ന് മുതൽ ഇന്ന് വരെ സാറിൻ്റെ കൂടെ തന്നെ ഉണ്ട്. സാറിൻ്റെ എല്ലാ കാര്യത്തിലും പ്രവർത്തിച്ചു. സ്കൂളിലെ എല്ലാ സ്റ്റാഫിനെയും അറിയാം. എല്ലാവരും ഡീറ്റെയിൽസ് സാറ് വന്ന് പറയും. എല്ലാവരും നല്ല സൗഹൃദത്തോടു കൂടി മുന്നോട്ട് പോകുന്നു.
ഒരിക്കൽ സ്കൂൾ പ്രിൻസിപ്പൽ പദവിയിൽ നിന്നും വിരമിച്ച് എല്ലാം മതിയാക്കി നാട്ടിലേക്ക് മടങ്ങിയതാണ് 2017-ൽ. സ്കൂളിലേക്ക് തിരിച്ചു വരാനുള്ള തുടർച്ചയായ ഫോൺ വിളികളും സമ്മർദ്ദവുമായിരുന്നു പിന്നീട്. അധ്യാപകരും മാനേജ്മെന്റും അസോസിയേഷൻ ഭാരവാഹികളുമെല്ലാം ആവർത്തിച്ചു വിളിച്ചു. സ്കൂളിനോടുള്ള ആത്മബന്ധത്തിന്റെ പേരിൽ 2021-ൽ ആർ.കെ വീണ്ടും തിരിച്ചെത്തി.
കോവിഡ് ഏകദേശം ഒരു ശാന്തതയിലെത്തിയപ്പോൾ 2021 ഞാൻ നിർബന്ധിതനായി തിരിച്ചു വരാൻ. അതുപോലുള്ള സമ്മർദ്ദം വന്നു, സാർ വരണം, ഞാനൊരു 6 മാസം നോക്കാം, അത് കഴിഞ്ഞിട്ട് തിരിച്ചു പോരാമെന്ന് പറഞ്ഞു വന്നതാണ്. പക്ഷേ അതിപ്പം 2 വർഷവും 7 മാസവും വീണ്ടും ഇവിടെ നിൽക്കേണ്ടി വന്നു. അങ്ങനെ 2024 ജൂലൈ മാസം 4-ാം തീയതി ഈ പദവിയിൽ നിന്ന് താഴേക്കിറങ്ങി. നമുക്ക് തുടർന്നും നിൽക്കണം, അല്ലെ ഇവിടെ തന്നെ പ്രവർത്തിക്കണം, കുറച്ച് നാളൂടെയൊക്കെ ജനസേവനം നടത്തണം എന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിലും നമ്മുടെ ഒരു വിദേശ രാജ്യത്തെ നിയമത്തിൻ്റെ ചട്ടക്കൂടുകളിൽ നിന്നുകൊണ്ട്, അത് തന്നെയല്ല, പുതിയ തലമുറയ്ക്ക് പുതിയ പുതിയ ആശയങ്ങളായിട്ട് വരുന്നവരുണ്ട്. അതിനെ നമ്മൾ വഴിമാറി കൊടുക്കേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. പുതിയ പുതിയ ടെക്നോളജി വരുന്ന സമയത്ത് ഒരുപക്ഷെ നമ്മൾ ഈ ഓൾഡ് ജനറേഷൻ സിസ്റ്റം അത്ര സ്യൂട്ടബിളായി എന്ന് ചിന്തിക്കില്ലേ. എനിക്കങ്ങനെ ഫീൽ ചെയ്തെന്നല്ല, പക്ഷേ നമ്മളത് റിയലൈസ് ചെയ്യണം. വളരുന്ന കാലഘട്ടത്തിൽ വളർന്നു വരുന്ന ടെക്നോളജി സ്വായത്തമാക്കിയിട്ടുള്ള പുതിയ തലമുറയ്ക്ക് നമ്മൾ വഴിമാറി കൊടുത്തുകൊണ്ട് അറിവിൻ്റെ പുതിയ പാതകൾ തുറന്നു കൊടുക്കുക എന്നുള്ളതാണ് താല്പര്യമുള്ള ഒരു അധ്യാപകൻ്റെ മനസ്സിൽ തോന്നേണ്ടത്. അപ്പോൾ അങ്ങനൊരു സന്തോഷം കൂടിയുണ്ട്.
ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ തന്നെയാണ് സ്കൂളിന്റെ നട്ടെല്ല്. ഇങ്ങനെയൊരു കൂട്ടായ്മയും സ്കൂളും പ്രവാസലോകത്ത് അത്യപൂർവം. അസോസിയേഷന്റെ സ്ഥാപക പ്രസിഡന്റ് ദാമോദരനെ ഓർക്കും കെ.ആർ രാധാകൃഷ്ണൻ. സ്കൂളിൽ ജോലി കിട്ടിയ അന്നു മുതൽ രാവിലെ വീട്ടിൽ നിന്നിറങ്ങും, രാത്രി എല്ലാ ജോലിയും പൂർത്തിയാക്കി തിരിച്ചെത്തും. ഇതായിരുന്നു പതിവ്. വിദ്യാർത്ഥികൾക്ക് കൊടുത്ത സ്നേഹം സ്വന്തം മക്കളായ രനീഷിനും നിഖിലയ്ക്കും കൊടുക്കാനായില്ലെന്ന സങ്കടവുമുണ്ട് ആർകെക്ക്.
സ്കൂളിലെ കുട്ടികളുടെ മൊത്തത്തിലുള്ള കാര്യങ്ങളിൽ ശ്രദ്ധിക്കുമ്പോൾ അവഗണിക്കപ്പെട്ടു പോകുന്ന എൻ്റെ മക്കളായിരുന്നു. അതിനെക്കുറിച്ചൊക്കെ ചെറിയ ചെറിയ പരാതികൾ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും അതൊക്കെ കുടുംബത്തിൽ തന്നെ നോക്കിക്കണ്ട് പോയതുകൊണ്ട് അവരും കുഴപ്പമില്ലാതെ മിടുക്കരും ആയിട്ടൊക്കെ പഠിച്ചു വന്നു. പക്ഷേ എനിക്കിപ്പോൾ ആലോചിക്കുമ്പോൾ മറ്റു കുട്ടികൾക്ക് ചെയ്തു കൊടുത്ത സഹായങ്ങൾ ഇവർക്ക് ആ അളവിൽ കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. മറ്റെല്ലാവർക്കും കൊടുത്തതുപോലെ അവർക്കും കൊടുത്തിട്ടുണ്ട്. മറ്റു കുട്ടികളെ ശിക്ഷിക്കേണ്ട സമയത്ത് വന്നിട്ടുള്ളത് ഈ കുട്ടിയും അതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇവന് ശിക്ഷ കൊടുത്തിട്ടുണ്ട് അവിടെ വെച്ച്. അവിടെ ഒരു വ്യത്യസ്ത ഭാവം നമുക്കുണ്ടായിട്ടില്ല. 33 അല്ലെ 35 കുട്ടികളിരിക്കുന്ന ക്ലാസ്സിൽ he's one among them. അതിനങ്ങേപ്പുറത്തോട്ടൊരു പരിഗണന ഞാൻ കൊടുക്കാറില്ലായിരുന്നു.
10th പഠിക്കുമ്പം ഇംഗ്ലീഷ് ഡൗട്ട് വന്നു. സാർ ഇംഗ്ലീഷ് സാറാ, പക്ഷേ സാറിനെ കിട്ടിയില്ല. ഞാൻ പറഞ്ഞു സാർ ഇംഗ്ലീഷ് അല്ലായിരുന്നുവെങ്കിൽ ഞാൻ വേറൊരു സ്ഥലത്ത് ട്യൂഷന് വിട്ടേനെ വന്നു. ഇപ്പം അവിടെ വിടാനും പറ്റില്ലല്ലോ. അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അത് സാറിന് ഭയങ്കര വിഷമമുണ്ടായി. കടകാര്യത്തിലൊക്കെ ഞാൻ തന്നെ ഞാൻ നോക്കിക്കൊണ്ടിരുന്നത്. പക്ഷെ എല്ലാ കാര്യത്തിനും സാറ് സഹകരിക്കും. മക്കളെ ട്യൂഷന് വിടാനും എല്ലാത്തിനും സാറിൻ്റെ സപ്പോർട്ടുണ്ട്. പക്ഷെ കൂടെ ഇരുന്ന് പഠിപ്പിക്കില്ല.
ലോകത്തിന്റെ പല ഭാഗങ്ങളിലുള്ള പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് ഏറ്റവും വലിയ സമ്പാദ്യമെന്ന് പറയും ആർ.കെ. ബിസിനസ്സിലും ആരോഗ്യരംഗത്തും IT രംഗത്തും ഭരണരംഗത്തുമെല്ലാമായി തലയെടുപ്പുള്ള വിദ്യാർത്ഥികൾ. പഠിപ്പിച്ചു വിട്ട വിദ്യാർത്ഥികളുടെ മക്കളെ പിന്നീട് പഠിപ്പിക്കാനും ഭാഗ്യമുണ്ടായി.
ഡോക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ ടോപ്പ് ക്വാളിറ്റി ഡോക്ടേഴ്സ്, എൻജിനീയേഴ്സ് എന്ന് പറഞ്ഞാൽ ലോകം അംഗീകരിക്കുന്ന എൻജിനീയേഴ്സ്, അങ്ങനെ ബിസിനസ് ലൈനിലുള്ളവരാണെന്നുണ്ടെങ്കിലും ഭംഗിയായ നിലയിൽ ബിസിനസ് നടത്തിക്കൊണ്ട് പോകുന്ന ബിസിനസ് സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുത്തിട്ടുള്ള നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികളുണ്ട്. അപ്പോൾ അതിലൊക്കെ ഏറ്റവും വലിയ സൗഭാഗ്യം എന്ന് പറയുന്നത് ഇപ്പം ഞങ്ങൾ ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതായത് എന്നെപ്പോലെ ഇവിടെയുള്ള സീനിയർ സ്റ്റാഫൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന സെക്കൻഡ് ജനറേഷനാണ്. ഞങ്ങൾ പഠിപ്പിച്ചു വിട്ട കുട്ടികളുടെ മക്കളെയാണ് ഇപ്പം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു രസം, നമ്മൾ പഠിപ്പിച്ചു വിട്ട കുട്ടി ആ ആളിൻ്റെ മക്കളെ കൊണ്ട് നമ്മുടെ അടുത്ത് വരുന്നു, അവർക്ക് അഡ്മിഷൻ കൊടുക്കുന്നത്. പിന്നെ അവിടെ കണ്ണും പൂട്ടി അഡ്മിഷൻ കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. മറ്റ് യാതൊരു തിങ്കിങ്ങും ഇല്ല. ടെസ്റ്റ് നടത്തണോ, എത്ര മാർക്കുണ്ട് എന്നൊന്നും നോക്കേണ്ട പ്രശ്നമേ വരുന്നില്ല. നമ്മൾ വളർത്തിവിട്ട ഒരു കുട്ടി അവൻ്റെ കുട്ടിയെ കൊണ്ട് വരുമ്പോൾ ഒരു സെക്കൻഡ് ക്വസ്റ്റ്യൻ്റെ പ്രശ്നം അവിടെ ഉദിക്കുന്നില്ല.
നിറഞ്ഞ ചിരിയോടെ പുതിയ തലമുറയ്ക്ക് വേണ്ടി ആർ.കെ വഴിമാറുകയാണ്. 4 പതിറ്റാണ്ടിനപ്പുറം അഭിമാനത്തോടെയുള്ള പടിയിറക്കം.